നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പ്രവർത്തനമാരംഭിച്ച കേരള മദ്യനിരോധന സമിതിയുടെ നാൽപ്പത്തിയേഴാമത് സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്നിന് മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടത്തുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. സംസ്ഥാന സമ്മേളനം ഒരു ചരിത്ര സംഭവമായി മാറ്റുന്നതിന് വേണ്ടിയാണ് മദ്യനിരോധന സമിതിയുടെ ഭാരവാഹികളും പ്രവർത്തകരും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമ്മേളനം കാലത്ത് ഒമ്പതര മണിക്ക് സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം പതാക ഉയർത്തലോടെ നടത്തും. തുടർന്ന് സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് പി ഡി സതീശൻ അവർകൾ നിർവഹിക്കും. മുഖ്യാതിഥിയായിട്ട് പ്രതിപക്ഷ ഉപനേതാവും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കരുത്തനായ സാരഥിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി അവർകൾ നിർവഹിക്കും. പിന്നെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുന്നത് സ്ഥലം എം എൽ എ കൂടിയായ നിലമ്പൂർ എം എൽ എ പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ Aryadan Shoukath, K K Rama M L A, Ubaidulla M L A, Hussain Madavoor D C C president, അതിന് പുറമെ വിവിധ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളും പങ്കെടുക്കുന്നുണ്ട്. അതിൽ മറ്റൊരു മുഖ്യ അതിഥിയാണ് ബിഷപ്പ് ജോഷ്യ മാർ ഇഗ്നാത്തിയോസ്. അപ്പോൾ ഇത് ഈ സമ്മേളനത്തിനൊരു ലക്ഷ്യമുണ്ട്. ഈ സമ്മേളനത്തിൽ കഠിനാധ്വാനം ചെയ്ത് പ്രതിനിധികളെ ആയിരം പേരെങ്കിലും പങ്കെടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും പ്രതികൂല കാലാവസ്ഥയിലുമാണ് ഈ സമ്മേളനം നടക്കുന്നതെന്ന് ഇതിൻ്റെ പ്രവർത്തകർ ഓരോരുത്തരും നന്മ കാക്ഷിക്കുന്നവരാണ്. അല്ല മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെപ്പോലെ അധികാരത്തിനും പദവിക്കും വേണ്ടിയോ അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്നും പിരിവെടുത്ത് നടത്തി അതിൽ നിന്നും മിച്ച ബഡ്ജറ്റ് ഉണ്ടാക്കി അങ്ങനെ സംഘടനാപരമായിട്ട് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ കൈവരിക്കുക എന്നുള്ള ഉദ്ദേശശുദ്ധിയേ ഇതിൻ്റെ പ്രവർത്തകർക്കും ഭാരവാഹികൾക്കുമില്ല. ഓരോരുത്തർക്കും തൻ്റെ ജീവിതത്തിൽ താൻ എന്തെങ്കിലും നന്മ ചെയ്യണം, തനിക്ക് കിട്ടിയ ആയുസ്, ആരോഗ്യം, സമ്പത്ത് എങ്ങനെ വിനിയോഗിച്ച് എന്നുള്ളതിൻ്റെ ഉത്തരം കൂടിയാണ് ഈ സമ്മേളനത്തിൽ പ്രവർത്തനത്തിലൂടെ കാഴ്ചവെക്കുന്ന, കഠിനാധ്വാനം കാഴ്ചവെക്കുന്ന ഇതിൻ്റെ ഭാരവാഹികളും പ്രവർത്തകരും. നമ്മൾ ഓരോരുത്തരും അതിൻ്റെ കയ്യിൽ നിന്ന് തന്നെയാണ് പണമെടുത്തിട്ടുള്ളത്. തികയാത്ത നല്ലവരായ ചില നാട്ടുകാർ ഗൂഗിൾ പേയിലൂടെയോ അല്ലെങ്കിൽ നേരിട്ടൊക്കെ എത്തിച്ച് തന്നിട്ടുണ്ട്. എന്നാലും ഇനിയും സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ്. അത് തികയാതെ വന്നാൽ ഞങ്ങൾ ഓരോരുത്തരും ബൈക്കോ തന്നെ ചെയ്യും. പക്ഷേ അതില്ലാത്ത വിധത്തിലാകണമെങ്കിൽ നല്ലവരായ നാട്ടുകാരുടേതായ സഹായ സഹകരണം ഉണ്ടാകണം. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കണമേ. ഈ തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിൽ സമ്മേളന നഗരിയിൽ പങ്കെടുക്കുന്നതിന് മറ്റ് സജ്ജനങ്ങളായവരെയും കേരള മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാന്യരെ, എന്താണ് ഈ സമ്മേളനത്തിലെ ലക്ഷ്യം, എന്താണ് ഈ സമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ തന്നെ ഒരു ചെറിയ സംക്ഷിപ്ത രൂപം അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കേരളം ഭരിച്ചിരുന്ന കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമത്തിലെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് നാനൂറ്റി നാൽപ്പത്തേഴ് വകുപ്പുകൾ നിയമമാക്കിയെടുത്തത്. എന്താണ് ആ വകുപ്പുകളിൽ പറയുന്നത്? ഒരു പഞ്ചായത്ത് പ്രദേശത്ത് അല്ലെങ്കിൽ നഗരപാലിക പ്രദേശത്ത് മദ്യശാലകൾ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള പ്രാദേശിക മദ്യനിരോധനാധികാരം ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ടുള്ള ഭരണസാരഥികൾക്ക് അനുവദിച്ചുകൊണ്ടുള്ള നിയമമാണ് ആ പഞ്ചായത്ത് രാജ് നഗരപാലിക നിയമം. ആ നിയമത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ നമ്മളിൽ നിന്നും വേർപെട്ടു പോയ ഇ കെ നയനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ആ ഉത്തരവ് അങ്ങോട്ട് റദ്ദാക്കി. തുടർന്ന് എവിടെ വേണമെങ്കിലും മദ്യശാലകൾ തുടങ്ങാം, സർക്കാർ നേരിട്ട് മദ്യശാലകൾക്ക് ലൈസൻസ് കൊടുക്കുന്ന അധികാരമായി മാറി. എങ്കിലും പഞ്ചായത്തുകൾക്കൊരു ചെറിയ അധികാരമുണ്ടായിരുന്നു, ഒരു ഡി ആൻഡ് ഒ ലൈസൻസ് കൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടും കുറച്ച് പേർക്കൊക്കെ പഞ്ചായത്തിൻ്റെ അനുമതിയോടെ ഡി ആൻഡ് ഒ ലൈസൻസോടുകൂടി മദ്യശാലകൾ, വിദേശ മദ്യശാലകൾ തുടങ്ങാനുള്ള അനുവാദങ്ങളും ഉണ്ടായി.
ആ ഡി ആൻഡ് ഒ ലൈസൻസ് പോലും പിൽക്കാലത്ത് നമ്മുടെ പിണറായി സർക്കാരിൻ്റെ കാലത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന കെ ടി ജലീൽ അവർ റദ്ദാക്കുകയാണ് ചെയ്തത്. എട്ട് മുതൽ പതിനൊന്ന് വരെ മലപ്പുറം കലക്ട്രേറ്റ് പടിക്കൽ ഈ റദ്ദാക്കിയിട്ടുള്ള വകുപ്പുകൾ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള മദ്യനിരോധന സമിതിയുടെ ഭാരവാഹികളും അതുപോലെ തന്നെ പ്രവർത്തകരും തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ദിവസമാണ് അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചത്. ഈ സംഘടനയെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണ മാസ്റ്റർ അവർകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ general secretary doctor Vincent Maliyekkal അവർകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ chief coordinator professor T N Ravindranath സാറുകളാണ്. ഈ വനിതാ വിഭാഗത്തിനെ നയിക്കുന്നത് അതിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിട്ട് പ്രൊഫസർ ചെല്ലമ്മ ടീച്ചർ അവർ, ചിന്നമ്മ. അപ്പോൾ ഇത് പറഞ്ഞത് എന്തിനാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ളത് നമ്മുടെ ഇയ്യച്ചേരി പത്മിനി ടീച്ചർ അവറുകളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾക്ക് നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു നേട്ടങ്ങൾ ഈ സമ്മേളനത്തിലൂടെ നമുക്ക് വരാനിരിക്കുന്ന ഇടക്കാല തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയിലൂടെ അത് ജനങ്ങളുടെ മുമ്പാകെ വയ്ക്കുന്നതിനും അതിലൂടെ ഈ തിന്മയെ ഒഴിവാക്കുന്നതിനും, ചുരുക്കം പറഞ്ഞാൽ സർക്കാർ മദ്യക്കച്ചവടം നടത്താ നടത്തുന്നതിൽ പിന്മാറണം. സർക്കാർ മദ്യക്കച്ചവടം നടത്തുന്നതിന് പിന്മാറണമെങ്കിൽ ഒറ്റയടിക്ക് നടക്കില്ല, ഘട്ടം ഘട്ടമായിട്ട് നടക്കും. അതാണ് നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ദിവസം മലപ്പുറം കലക്ട്രേറ്റ് പടിക്കൽ സമരം ചെയ്തപ്പോൾ ബഹുമാന്യനായ യു ഡി എഫിൻ്റെ നേതാക്കളും കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവറുകളും വന്ന് നാരങ്ങാ നീര് തന്ന് നിങ്ങൾ സമരം അവസാനിപ്പിക്കണം, തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ നാരങ്ങാ നീര് തന്ന് സമരം അവസാനിപ്പിക്കാനൊക്കെ തര തയ്യാറാണ്, പക്ഷേ ഞങ്ങൾക്ക് ഉറപ്പ് നൽകണം, തങ്ങളുടെ പ്രകടന പത്രികയിൽ നിങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ വകുപ്പ് പുനഃസ്ഥാപിക്കുമെന്ന് ഉറപ്പ് തരണം, അത് എഴുതി പിടിപ്പിക്കണം, എന്നാൽ മാത്രമേ ഞങ്ങൾ സമരം അവസാനിപ്പിക്കുന്നുവെന്ന്. അവസാനം ആ വാക്ക് തന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കരുത്തനായ സാരഥി യു ഡി എഫിൻ്റെ സാരഥിയും കൂടിയായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും യു ഡി എഫിൻ്റെ നേതാക്കളും വന്നിട്ട് ഇടക്കാല തെരഞ്ഞെടുപ്പ് വന്നു. ഞങ്ങൾ സമരം അവിടെ അവസാനിപ്പിച്ചു. ഇടക്കാല തെരഞ്ഞെടുപ്പ് വന്നു. യു ഡി എഫിൻ്റെ പ്രകടന പത്രിക നാലാമതായി ഇത് എഴുതി പിടിപ്പിച്ചു, തങ്ങൾ അധികാരത്തിൽ വന്നാൽ ഘട്ടം ഘട്ടമായി മദ്യനിരോധനം നടപ്പാക്കുന്നു. തുടർന്ന് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നു.
ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്ന ആറ് മാസക്കാലത്തേക്ക് പ്രകടനപത്രികയിൽ നടക്കുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് അതിലും വെച്ച് വലിയ കാര്യങ്ങളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് നടത്താൻ തയ്യാറായില്ല. ഞങ്ങൾ രാഷ്ട്രീയമല്ല നോക്കിയത്, ജനങ്ങളുടെ നന്മയാണ് നോക്കിയത്. യു ഡി എഫോ എൽ ഡി എഫോ എന്നല്ല. ഞങ്ങൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ നൂറ്റി തൊണ്ണൂറ്റേഴ് ദിവസം അവിടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്തു. അതുപോലെ തന്നെ പട്ടികജാതി പട്ടിക കോളനിക്കടുത്ത് മദ്യശാലകൾ ഇരുന്നൂറ് മീറ്റർ അകലെ പാടുള്ളൂ എന്നുള്ളത് മാറ്റി അമ്പത് മീറ്ററാക്കി കുറച്ചു. മദ്യശാലകളുടെ പ്രവർത്തനം രാത്രി പത്ത് മണി വരെ എന്നുള്ളതിന് പതിനൊന്ന് മണി വരെയാക്കി മാറ്റി. അങ്ങനെ എല്ലാം കൊണ്ടും മദ്യവ്യാപനം നടത്തി ജനങ്ങളെ വഞ്ചിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞതോ, തങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇനി ഒരു തുള്ളി മദ്യം പോലും വർദ്ധിപ്പിക്കില്ല, ഉണ്ടാക്കില്ല, തങ്ങൾ തുറക്കുന്നത് സ്കൂളുകളായിരിക്കും, ബാറുകളിലാണ് പറഞ്ഞിട്ട് ഘടകവിരുദ്ധമായിക്കൊണ്ട് ജനവഞ്ചന, ചതി, ഇതല്ലേ ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എ കെ ആന്റണി മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് ഇവിടെ ചാരായ നിരോധനം നടത്തിയ കാര്യം അറിയില്ലേ? അന്നും എതിരായിരുന്നു ഈ മദ്യ മാഫിയ മുതലാളിമാർ. ആ മദ്യമാഫിയ മുതലാളിമാരുടേതായ പ്രവർത്തനം കൊണ്ട് തന്നെയാണ് എ കെ ആന്റണിക്ക് ഭരണം നഷ്ടപ്പെട്ടത്. അതുപോലെ തന്നെയാണ് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഭരണം നഷ്ടപ്പെട്ട് മദ്യരാജാക്കന്മാർ അവരുടെ പിൻഗാ പിന്തുട എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ട് എതിർക്കുകയാണ്. അത് പല വിധത്തിലുള്ള എതിർപ്പുണ്ട്, സാമ്പത്തികമായിട്ടും വോട്ട് ബാങ്കും എല്ലാം വോട്ട് ബാങ്കും. ഇപ്പോൾ ഈ സർക്കാർ ഈ പണത്തിന് വേണ്ടിയിട്ടാണ് ഇത് മുഴുവനും ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പണം സ്വരൂപിക്കുന്നത്? അഴിമതിയും ധൂർത്തും നടത്താനല്ല, ജനക്ഷേമകരമായിട്ട് എന്താ കാര്യങ്ങൾ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്? ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല. ക്ഷേമ പെൻഷൻ കൊടുക്കാതായിട്ട് അഞ്ചും ആറും ഗഡു താമസം അത് കുടിശ്ശിക വന്നപ്പോൾ അതിന് പരിഹാരം എന്നുള്ള നിലയ്ക്ക് പെട്രോളിനും ഡീസലിനും രണ്ട് ശതമാനം സെസ് അഡീഷണൽ ഏൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്കിത് വർദ്ധിപ്പിക്കുന്ന ക്ഷേമ പെൻഷൻ കൊടുക്കാനാണ് നല്ല പറഞ്ഞത്. പൊതുവേ പെട്രോളിൻ്റെ ഡീസലിന് വില വർദ്ധിപ്പിച്ചത് ഒരു പെട്രോള് ഉൽപ്പന്നത്തിന് ഇരുപത്തെട്ട് രൂപ അമ്പത് പൈസ മാത്രമേ ചിലവ് വരുള്ളൂ അസംസ്കൃത എണ്ണയ്ക്ക്, ക്രൂഡ് ഓയിലിന്. അതിന് കേന്ദ്ര എക്സൈസ് തീരുവയും അഡീഷണൽ എക്സൈസ് തീരുവയും സെസ്സും എല്ലാം കൂടെ ചേർന്ന് സംസ്ഥാനത്തിൻ്റെ വിഹിതം എല്ലാം കൂടി വന്നിട്ടാണ് ജനത്തിനെ കൊള്ളയടിക്കുന്നത്. അപ്പോഴാണ് കൂനിന്മേൽ കുരു എന്ന പോലെ രണ്ട് ശതമാനം എന്നാൽ കിടക്കട്ടെ, ഞങ്ങൾ ക്ഷേമം കൊടുക്കാൻ കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ടോ ക്ഷേമ പെൻഷൻ മുഴുവൻ കൊടുക്കാതെ അത് കുടിശ്ശികയായി. ഇപ്പോൾ തിരുവോണമായിട്ടിപ്പോൾ രണ്ട് കേട് ക്ഷേമ പെൻഷൻ കൊടുത്ത് ഇനി ഒരു കേടേ ഉള്ളൂ, തെരഞ്ഞെടുപ്പ് വരികയല്ലേ, അപ്പോൾ വോട്ട് ബാങ്ക് തയ്യാറാകണമല്ലോ. അപ്പോൾ ഈ കൊടും വഞ്ചനകളൊക്കെ ജനങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുന്നത് മദ്യം, ലോട്ടറി, ഇതിലൂടെ ഒരായിരം രൂപ സമ്പാദിക്കുന്ന ഒരു തൊഴിലാളിക്ക് അയാൾ തൊഴിൽ കഴിഞ്ഞ് പോകുന്ന സമയത്ത് അഞ്ഞൂറ് രൂപയും മദ്യഷാപ്പിലേക്ക് കൊടുക്കുന്ന സാഹചര്യം. ചിലപ്പോൾ ലോട്ടറി പോയി വാങ്ങിയിട്ട് ചിലപ്പോൾ നൂറ് രൂപ അങ്ങനെയും പോവും. വീടെത്തുന്നതിന് അയാൾക്ക് ചായ ചോറൊക്കെ ചിലവ് കഴിഞ്ഞിട്ട് വീട്ടിൽ ഇരുന്നൂറ് മുന്നൂറ് എത്തുന്നുള്ളൂ. ഇതാണ് സത്യം. എല്ലാ ദിവസവും തൊഴിലുണ്ടാവുമോ? അപ്പോൾ തൊഴിലും വരുമാനവും ഇല്ലാതെ വീട്ടിൽ പോയി കലഹങ്ങളുണ്ടായി, പീഡനങ്ങളും റോഡപകടങ്ങളും ബലാത്സംഗങ്ങളും അങ്ങനെ അടിപിടിയും കൊലപാതകവും നടന്നുകൊണ്ടിരിക്കുന്നതിന് മുഖ്യ കാരണം മദ്യമാണ്. ജാതിമതഭേദമന്യേ അതിലുള്ള എല്ലാ പാണ്ഡിത്യമുള്ളവരും, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പള്ളിയിലെ പണ്ഡിതന്മാരായിക്കോട്ടെ, ക്രിസ്ത്യൻ ക്രിസ്തു മതത്തിലെ പാതിരിമാരായിക്കോട്ടെ, ബിഷപ്പ്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ നാം പിന്നെ അമ്പലത്തിലെ പൂജാരിമാരൊക്കെ, എല്ലാവരും ഈ തിന്മയ്ക്കെതിരെയുള്ള കൂട്ടായ്മയിൽ പങ്കാളികളാകണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇതുവരെ ശ്രവിച്ചതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കണം എന്ന് പ്രത്യേകം വിനയത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ജയ് ജഗത്, ലോകോ സമസ്ത സുഖിനോ ഭവന്തു.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.